എല്ലാവർക്കും zaira's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നമ്മുടെ PTA മീറ്റിങ്ങിന് പോയപ്പം ഓണപ്പരീക്ഷയുടെ പേപ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചേട്ടൻ ദ്രോണയുടെ ഞാൻ കാണിക്കാം. നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. Maths, Malayalam, English, EVS. EVSന് B ആണ്. പിന്നെ മാത്സിന് എ കിട്ടിയിട്ടുണ്ട്. അപ്പം രണ്ട് വിഷയത്തിന് മാത്രമേ ബി ഉള്ളൂ, ബാക്കി എല്ലാ വിഷയത്തിനും എ ഉണ്ട്. അപ്പം കുഴപ്പമില്ല. അന്നേരം പനിയൊക്കെ വന്നായിരുന്നു ഓണത്തിന്റെ ആ ഓണപ്പരീക്ഷയുടെ സമയത്ത്, അതുകൊണ്ടായിരിക്കും. സേറയ്ക്ക് മാത്രമേ ഉള്ളൂ 50-ൽ 50 എല്ലാ വിഷയത്തിനും. അവളാണ് ഫസ്റ്റ് ക്ലാസ്സിൽ. അപ്പോൾ അപ്പം ഇത് രണ്ടുമാണ് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇനി സൈൻ ചെയ്ത് കൊടുത്തു വിടണം. പിന്നെ അന്ന് തന്നെ നമ്മൾ അതിന് മുമ്പാട്ടോ നമ്മളൊരു സ്റ്റിൽ മോഡൽ കാണിച്ചായിരുന്നു. ദ്രോണയ്ക്ക് മാത്സ് ഫെയറിന് സ്കൂളിൽ ഉണ്ടാക്കാനുള്ള സ്റ്റില്ല് കാണിച്ചായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം കാണിച്ച ഒരു വില്ലേജാണ്, വില്ലേജ് അല്ല സോറി, സിറ്റിയാണ്. നമ്മൾ ഇന്ന് ഇരുന്നപ്പോഴത്തേക്കും വിചാരിച്ചു എന്നാൽ സിറ്റി മാറ്റിയിട്ട് നമുക്കൊരു ഗ്രാമം സെറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങളൊരു ഗ്രാമം ഇന്ന് സെറ്റ് ചെയ്തിട്ട് 9-ാം തീയതിയാണ് മത്സരം, ബുധനാഴ്ച. ഇതെല്ലാം ദ്രോണ ചെയ്തതാണ്. ഈ വീടൊക്കെ ഈ ദ്രോണ തന്നെ ഉണ്ടാക്കിയാണ്. ഈ തൊട്ടി ഇങ്ങനെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ കാളവണ്ടി ഉണ്ടാക്കിയത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.
ബൈ.